അതെ, ഒരു variety green colour grilled chicken ഒന്ന് നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെളുത്തുള്ളി വേണം. അപ്പോൾ നമ്മളതൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ആവശ്യത്തിന് ഇഞ്ചി വേണം, അതും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള പച്ചമുളക് കൂടി വേണം. ഒരു നാല് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്, അതും ചെറുതാണേ. ഇനി ആവശ്യത്തിന് പുതിനയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇഷ്ടമില്ല, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ എടുക്കാം, വേണ്ടെങ്കിൽ എടുക്കണ്ട. ഇനി ആവശ്യത്തിന് മല്ലിയിലയും അതുപോലെ തന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു നാരങ്ങയുടെ ഒരു കഷ്ണം കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഈ കൂട്ടുകളെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സി ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. നല്ല പേസ്റ്റ് പരുവത്തിൽ അടിച്ചെടുത്തിട്ട് വേണം നമുക്ക് അത് ഒന്ന് ചിക്കനുമായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മല്ലിയിലയും പുതിനയിലയും അതുപോലെ തന്നെ കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും എല്ലാം കൂടെ നമ്മൾ ഒന്ന് അരച്ചെടുക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ നമുക്ക് പച്ചക്കുരുമുളകില്ല, പകരം നമ്മൾ ഉണക്ക കുരുമുളകാണ് ചേർത്തിട്ട് നമ്മൾ അരയ്ക്കുന്നത്. അപ്പം നമുക്കൊരു ഒരു പച്ച കളറിലുള്ളൊരു മസാലയാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. ഇത്തിരി ലൂസായിട്ട് തന്നെയാണ് കിട്ടിയേക്കുന്നത്, അത് കുഴപ്പമില്ല. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മളൊരു ശകലം നാരങ്ങാനീര് കൂടി പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അരച്ച സമയത്ത് നമ്മൾ നാരങ്ങാനീര് ചേർത്ത് കൊടുത്തിട്ടില്ലേ. ഇനി നമുക്കൊരു ശകലം തൈര് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുക്കുന്ന ചിക്കൻ്റെ അളവിനുള്ള മസാലക്കൂട്ട് മാത്രമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അത് നോക്കിയിട്ടാണ് ബാക്കിയുള്ളതെല്ലാം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനൊരു ഞാനൊരു നാലോ അഞ്ചോ കഷ്ണം മാത്രമാണ് ഗ്രില്ല് ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരു മസാലക്കൂട്ട് മാത്രമേ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളൂ. നിങ്ങൾ എന്തേരെയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് മസാലക്കൂട്ട് തയ്യാറാക്കി എടുക്കുക. അപ്പം നമ്മുടെ ചിക്കൻ നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകി നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ കൂട്ടിൻ്റെ ഉപ്പും കൂടെ നോക്കിയിട്ട് വേണം ചിക്കനിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഫ്രിഡ്ജിലൊരു കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതാണ്. അപ്പം അങ്ങനെ റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മളെടുത്ത ചിക്കൻ നമ്മൾ നമ്മുടെ കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഫോർക്ക് വെച്ചിട്ട് നമ്മൾ ആ ഒരു ചിക്കനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുത്തി ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് പ്രസ് ചെയ്തൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഗ്രേവി ഉള്ളിലോട്ട് നന്നായിട്ട് പോകും. ഇനി അതല്ല ഗ്രില്ല് ചെയ്യുന്ന ടൈമിലാണെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് ഫോർക്ക് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ഗ്രില്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഓരോരോ ചിക്കൻ പീസായിട്ട് നമുക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. വളരെ ചെറിയ പീസ് പീസാണ് നമ്മൾ പീസ് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഗ്രില്ല് ചിക്കൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഒരുപാട് വലിയ മുഴുപ്പിനൊന്നും അല്ല കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്, നമ്മുടെ ഒരു കൈയുടെ മുഴുപ്പിന് മാത്രമേ ഇതിന് ഇതുള്ളൂ. അപ്പോൾ ഇനി ഇത് നമുക്ക് തിരിച്ചും മറിച്ചും വെച്ച് അതുപോലെ തന്നെ ഇടയ്ക്കൊന്ന് ഓയിലും കൂടെ ഒന്ന് തടവി കൊടുക്കാം. അപ്പോൾ മസാലക്കൂട്ട് ഒരു മസാലക്കൂട്ടായതുകൊണ്ട് തന്നെ അത് ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പിടിക്കുന്ന ഒരു ടെൻഡൻസിയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ കഴിവതും തീയൊക്കെ കുറച്ച് വെക്കുക. നമ്മൾ ഈ എണ്ണ ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന ടൈമിലും തീ നന്നായിട്ട് ആളുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും കൊടുത്ത് നമുക്കതൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കൂടെ ഒന്ന് ലൈക്കും ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളൊന്നൂടെ കൊടുത്താലേ മുന്നോട്ടുള്ള എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കാണുന്നവരെല്ലാവരും തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ green colour grilled ചിക്കൻ്റെ പരിപാടി. അപ്പോൾ എല്ലാവരും ഇത് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെ കേട്ടോ. പുതിനയിലയൊക്കെ ഇഷ്ടമില്ലെന്ന് പറഞ്ഞാൽ പോലും അതിൻ്റെ ഒന്നും ടേസ്റ്റേ ഇതിൻ്റെ അകത്ത് യാതൊരു രീതിയിലും ബാധിക്കുന്നില്ല. അടിപൊളി ടേസ്റ്റ് ഐറ്റമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye.